നമസ്കാരം, Bhadrey Narayanna. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഘ്നേശ്വരനായ മഹാഗണപതിക്ക് ഇഷ്ടമുള്ള ചില പ്രത്യേക പുഷ്പങ്ങളും മാലകളുമുണ്ട്. ഗണപതി ഭഗവാന്റെ പ്രിയപ്പെട്ട പൂക്കൾ ചുവന്ന ചെമ്പരത്തി, കറുകപ്പുല്ല്, എരിക്കിൻ പൂ, തുളസി, ശംഖുപുഷ്പം, മുക്കുറ്റി എന്നിവയാണ്. സർവവിഘ്ന നിവാരകനായ ഗണപതി ഭഗവാന് നടത്തുന്ന ഏറ്റവും ഫലപ്രദമായ വഴിപാടാണ് മുക്കുറ്റി കൊണ്ടുള്ള പുഷ്പാഞ്ജലി. ഗം ക്ഷിപ്രപ്രസാദനായ നമഃ എന്ന ക്ഷിപ്രഗണപതി മന്ത്രം കൊണ്ട് നൂറ്റിയെട്ട് മുക്കുറ്റികൾ ഗണപതി ഭഗവാന് അർച്ചന നടത്തുന്നതാണ് ഈ പുഷ്പാഞ്ജലി സമ്പ്രദായം. വിധിപ്രകാരം ഈ അർച്ചന നടത്തിയാൽ എല്ലാ തരത്തിലുമുള്ള കാര്യതടസ്സവും അതിവേഗം നീക്കുന്നതിന് സാധിക്കും. പെട്ടെന്ന് ആഗ്രഹസിദ്ധി ഉണ്ടാകുകയും ചെയ്യും. സാമ്പത്തിക ബുദ്ധിമുട്ട്, വിദ്യാഭ്യാസ തടസ്സം, മംഗല്യ തടസ്സം, തൊഴിൽ തടസ്സം എന്നിങ്ങനെ എത്ര വലിയ വിഘ്നങ്ങളും അതിവേഗം ഒഴിവാകും.
എല്ലാ മാസവും ജന്മനക്ഷത്ര ദിവസം മുക്കുറ്റി പുഷ്പാഞ്ജലി നടത്തുന്നതിലൂടെ എല്ലാ ഗ്രഹദോഷവും പരിഹരിക്കാൻ കഴിയും. പരീക്ഷകൾ, അഭിമുഖങ്ങൾ, നൂതന സംരംഭങ്ങളുടെ സമാരംഭങ്ങൾ, ഗൃഹാരംഭം, ഗൃഹപ്രവേശം തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്ക് മുന്നോടിയായി ഈ വഴിപാട് ചെയ്യുന്നവർക്ക് ഗണേശ ഭഗവാന്റെ അനുഗ്രഹത്താൽ വിഘ്നങ്ങൾ ഒഴിഞ്ഞ് ആഗ്രഹ സാഫല്യം ലഭിക്കും. വിധിപ്രകാരമുള്ള പൂജകളും ഭക്തരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും കൂടി ചേർന്നാൽ എല്ലാ പ്രതിബന്ധങ്ങളും ഒഴിവാകുക തന്നെ ചെയ്യും. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ ഈ വഴിപാട് പതിവായി നടത്താറുണ്ട്. നൂറ്റിയൊന്ന് മുക്കുറ്റികൾ സമൂലം തൃമധുരത്തിൽ മുക്കി മന്ത്രം ജപിച്ച് സാക്ഷാൽ ഗണപതി ഭഗവാന് സമർപ്പിക്കപ്പെടുന്ന സമ്പ്രദായമാണ് മള്ളിയൂരിൽ പിന്തുടരുന്നത്. ദിവസം അഞ്ച് മുക്കുറ്റി പുഷ്പാഞ്ജലി മാത്രമാണ് ഇവിടെ അർച്ചിക്കുന്നത്. നൂറ്റിയെട്ട് മുക്കുറ്റികൾ ഗം ക്ഷിപ്രപ്രസാദനായ നമഃ എന്ന ക്ഷിപ്രഗണപതി മന്ത്രം കൊണ്ട് നൂറ്റിയെട്ട് തവണ ഗണപതി ഭഗവാന് അർച്ചന നടത്തുന്നതാണ് പൊതുവെയുള്ള മുക്കുറ്റി പുഷ്പാഞ്ജലി. വിധിപ്രകാരം ചെയ്താൽ അതിവേഗം അഭീഷ്ടസിദ്ധി ലഭിക്കുമെന്നതിന് അനവധി അനവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പുഷ്പാഞ്ജലി കൂടാതെ തന്നെ മുക്കുറ്റി സമൂലം പറിച്ചെടുത്ത് വൃത്തിയാക്കി മാല കെട്ടി ഗണപതി ഭഗവാന് ചാർത്തുന്നതും വളരെ സവിശേഷമാണ്. അശ്വാരൂഢ മന്ത്രം കൊണ്ട് മുക്കുറ്റി ഹോമിക്കുന്നത് ചില സവിശേഷ കാര്യസിദ്ധിക്ക് ഫലപ്രദമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.